ത്തിന്റെ ഉള്ളിലകത്താണെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിനകത്ത് മനസാധാനം നൽകി നിങ്ങളുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തി നിങ്ങളെ ഒരു പുതിയ മനുഷ്യനാക്കി പ്രത്യാശ നഷ്ടപ്പെട്ടതിന്റെ ജീവിതത്തിന്റെ അകത്ത് പുതിയ പ്രത്യാശ നൽകുവാൻ കഴിയുന്ന നാമത്തെയാണ് ഞങ്ങൾ ഈ സന്ദേശത്തിലൂടെ ഉയർത്തുന്നത്. ഞങ്ങളുടെ ഇവിടെ നിൽക്കുന്ന സഹോദരങ്ങളെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, അവരെല്ലാവരും ചെറുപ്പക്കാരാണ്. അവർ എന്തുകൊണ്ടാണ് ഈ സന്ദേശത്തിന്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചത്? അവർക്ക് ഈ സന്ദേശം ഇഷ്ടപ്പെട്ടത് കൊണ്ടോ അല്ലെങ്കിൽ അവർ കൊച്ചുനാളുകൊണ്ട് ഈ സന്ദേശത്തിനെ പ്രസംഗിക്കുന്നവരോ അല്ലെങ്കിൽ അതിന്റെ വക്താക്കളൊന്നും ആയതുകൊണ്ടല്ല. ഈ യേശുവിനെ അറിഞ്ഞതുകൊണ്ട്, ഈ സന്ദേശത്തിന് ഞങ്ങൾ ചെവി കൊടുത്ത് ഹൃദയം കൊടുത്ത് ഞങ്ങളെ സമർപ്പിച്ചത് കൊണ്ട് ഞങ്ങളുടെ വീടുകളിൽ ഇന്ന് സ്വസ്ഥതയും സമാധാനവുമുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ ഇന്ന് ഭയത്തോടെയല്ല ഞങ്ങളെ കാണുന്നത്. ജീവിതത്തിന്റെ വിവിധ മേടുകളിൽ ചോദ്യ ചിഹ്നങ്ങളായി നിന്ന ഞങ്ങളുടെ യുവ സഹോദരങ്ങളെ അവരുടെ ജീവിതത്തിനകത്ത് പ്രതീക്ഷയുടെ ഉൾനാമ്പുകൾ മേയുവാൻ ഇടയായി തീർത്ത സത്യ സുവിശേഷമാണ്, സ്നേഹത്തിന്റെ സുവിശേഷമാണ് യേശു ക്രിസ്തുവിന്റെ സന്ദേശം. ഈ യേശു ക്രിസ്തുവിന്റെ സന്ദേശം എങ്ങനെയാ മനുഷ്യനെ രക്ഷിക്കുന്നത്? യേശു ക്രിസ്തുവിൽ ആരെല്ലാം വിശ്വസിക്കുന്നുവോ അവരെയെല്ലാം ദൈവമക്കളാക്കി തീർത്ത് മനുഷ്യന്റെ മനസ്സിനകത്ത് മാറ്റം കൊണ്ടുവരുവാൻ, അല്ലെങ്കിൽ മനുഷ്യന്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാൻ, മദ്യപാനികളെ മദ്യപാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ, കടഭാരത്തിലായിരിക്കുന്നവരെ ആ തകർച്ചകളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ, രോഗഭീതികളിലായിരിക്കുന്നവരെ രോഗത്തിൽ നിന്ന് സൗഖ്യം കൊടുക്കുവാൻ, തലമുറകളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കളെ തലമുറകളെ വിടുവിച്ച് അവരുടെ നല്ല ഭാവികളിലേക്ക് അവരെ നടത്തുവാൻ യോഗ്യമായ നാമമാണ് യേശുവിന്റെ നാമം. ഇതൊരു ജാതിയുടെ നാമമല്ല, ഒരു മതത്തിന്റെ നാമമല്ല. ദൈവവചനം വിളിച്ചു പറയുന്ന സർവ മാനവജാതിക്കും രക്ഷാകരമായ നാമമാണ് യേശു ക്രിസ്തുവിന്റെ നാമം.